നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് നെൽസൺ തോമസ്. എസ്എൻഡിപിയും എൻഎസ്എസും തമ്മിൽ 10 ദിവസം മുമ്പ് ഒരു ലയന സമ്മേളനത്തെ പറ്റി ചിന്തിക്കുകയും അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് വളരെയേറെ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്ന തരത്തിലേക്കുള്ള ഒരു സംവിധാനത്തിലേക്കാണ് ഹിന്ദുക്കളുടെ യോജിപ്പ് എന്നൊക്കെ പറഞ്ഞു വരുത്തിയിരുന്നു. എന്നാൽ എസ്എൻഡിപിയുടെയും എൻഎസ്എസിന്റെയും സംയോജനം 10 ദിവസം കഴിഞ്ഞപ്പോഴേക്കും അത് പ്രതിസന്ധി സൃഷ്ടിക്കുകയും രണ്ടായി മാറി.
വലിയൊരു ആശയമാണ് നായാടി തൊട്ട് നമ്പൂതിരി വരെ.
അത് യുദ്ധം ചെയ്യാനൊന്നും അല്ല ഞങ്ങൾ.
ഒന്ന് പറഞ്ഞു കൊടുത്തു.
എസ്എൻഡിപിയും എൻഎസ്എസും തമ്മിൽ നാരായണപ്പണിക്കർ ഉള്ള സമയത്ത് തന്നെ ഒരു സംയോജനത്തെ പറ്റി ചിന്തിച്ചിരുന്നു. ആ കാലഘട്ടത്തിൽ സംഭവിച്ചതും നമുക്കറിയാവുന്നതാണ്. അതിൻ്റെ പല വീഡിയോകൾ നമുക്ക് അവൈലബിൾ ആണ്.
അതുകൊണ്ട് പലരുടെയും ആഗ്രഹം ഇത് തകർക്കണമെന്നുള്ള കാര്യങ്ങൾ നടക്കുകയില്ലെന്നാണ് ഞങ്ങളുടെ ഇരുവരുടെയും എളിയായിട്ടുള്ള അഭിപ്രായം.
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്.
വെള്ളാപ്പള്ളിയുടെ ശിഷ്യനാകാനുള്ള
10 വർഷങ്ങൾക്ക് മുമ്പ് ഈ സുകുമാരൻ നായരും എസ്എൻഡിപിയുടെ വെള്ളാപ്പള്ളി നടേശനും തമ്മിൽ ഒരു യോജിപ്പിനെ പറ്റി ചർച്ച ചെയ്തിരുന്നു. അവർ യോജിച്ചു. ദിവസങ്ങൾക്കകം ആ യോജിപ്പ് വിയോജിപ്പായി മാറുകയുണ്ടായി. അന്ന് എസ്എൻഡിപിയുടെ വെള്ളാപ്പള്ളി നടേശൻ സുകുമാരൻ നായരെ പോപ്പെന്നൊക്കെ വിശേഷിപ്പിക്കുകയും കനകസിംഹാസനത്തിൽ കയറിയിരിക്കുന്നവൻ ശുംഭനോ അതോ ശുനകനോ എന്ന ചോദ്യങ്ങളൊക്കെ ആവർത്തിച്ചത് നമുക്കറിയാവുന്നതാണ്. ആ കാര്യങ്ങളൊക്കെ ഇവർ തമ്മിൽ സംസാരിക്കുന്നത്
യോഗ്യത ഒന്നും എനിക്കില്ല. ഞാൻ കള്ളുഷാപ്പിന്റെ അകലത്തൂടെ പോയിട്ടില്ല.
എൻ്റെ സ്ഥാനമോ എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ മാന്യതയോ നോക്കാതെ തന്നെ അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇല്ലാന്ന് പറയത്തില്ല. പക്ഷെ ഞങ്ങളത് ക്ഷമിച്ചു. അത് കാരണം എന്താണെന്ന് അറിയാം, പ്രായത്തിൽ വളരെ മുന്നിൽ നിൽക്കുന്ന
എസ്എൻഡിപി യോഗവുമായിട്ടുള്ള ഐക്യം യാഥാർത്ഥ്യമാവുകയാണ്, യാഥാർത്ഥ്യമായി കഴിഞ്ഞു.
അപ്പോൾ ഞങ്ങൾ തമ്മിൽ കാര്യങ്ങളെല്ലാം സംസാരിച്ചു, ഒരു നയ രേഖ തയ്യാറാക്കി. നല്ല ഉദ്ദേശത്തോടു കൂടി മാത്രമായിരിക്കും ഞങ്ങളുടെ ഈ കൂട്ടായ്മ എന്നറിയിക്കുന്നതിൽ ഏറെ
പ്രിതന്തം നിർമ്മല സ്നേഹത്തിൻ യദുകുല കാമ്പോജി ക്ലിഞ്ഞു പ്ലിഞ്ഞു സൗണ്ട്സുള്ള തത്തേ തത്തമ്മേ തത്തക്കുട്ടി.
3/9/2012-ൽ എൻഎസ്എസ് ജനറൽ സെക്രട്ടറി കണിച്ചുകുളങ്ങരയിലെത്തി എസ്എൻഡിപി യോഗം തകർക്കാനുള്ള അത്തരം ഏത് നീക്കത്തെയും പരസ്പര ധാരണയോടെ അതിജീവിക്കും.
അതിന് പിന്നെ എസ്എൻഡിപിക്ക് അഭിപ്രായമുണ്ടോ എൻഎസ്എസ് അഭിപ്രായമുണ്ടോ എന്ന് വേർതിരിച്ച് ചോദിക്കേണ്ട കാര്യമില്ല. രണ്ടുപേരുടെയും കൂടെ ഒരേ അഭിപ്രായമുള്ളതാണ് ഒരാൾ പറഞ്ഞത്.
ഭൂരിപക്ഷ സമുദായ ഐക്യത്തിന് വേണ്ടിയാണ് ഞങ്ങളുടെ ഇനി പ്രവർത്തനം. പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾ ഈ ഐക്യം നിലനിർത്താൻ ആഗ്രഹിക്കുന്നത്.
NDP NSS ഐക്യം മൂന്നാമത് തവണയും ഇല്ലാതായിട്ടുണ്ടെങ്കിൽ അത് ആരുടെ കുഴപ്പമാണെന്ന് തീരുമാനം.
ഐക്യം ഐക്യം എന്ന് പറഞ്ഞാൽ വൺ വേ ട്രാഫിക് അല്ല.
വ്യതിചലിച്ചത് ആരാണെന്ന് എല്ലാവർക്കും അറിയാം. ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. അതിലേക്ക് ഞാൻ കൂടുതലായിട്ട് കടക്കുന്നില്ല.
താക്കോലും താക്കോൽ കൂട്ടവും അതോടൊപ്പം തന്നെ വേറെ പല കൂട്ടങ്ങളും വേണമെന്ന് പറഞ്ഞുകൊണ്ട് ആക്രോശിക്കുമ്പോൾ
നല്ലപ്പോഴേ പാട്ട് നിർത്തുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
മഹാനായ വന്നിരുന്ന കസേരയില് ഇതിന്റെ മഹത്വം അറിയാതെ ഇരിക്കുന്ന ഒരു മന്ദബുദ്ധി.
വലിയ മഹാപ്രസ്ഥാനത്തിന്റെ ജനറൽ സെക്രട്ടറിയാണ്, അംഗീകരിക്കുന്നു. ആ മാന്യത കൊണ്ടാണ് അദ്ദേഹം പറയുന്ന വിഡ്ഢിത്തരത്തിന് ഞാൻ മറുപടി പറഞ്ഞിരുന്നു. ഞാൻ അന്ന് ജനറൽ സെക്രട്ടറി ആയിരുന്നില്ല.
ഈ കോപ്പ് കോപ്പെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പോലും അറിഞ്ഞിരുന്ന ഈ കോപ്പ് പറയുക.
ഭാഗത്തു നിന്നോ എന്റെ ഭാഗത്തു നിന്നോ ഒരു വീഴ്ച.
കനകസിംഹാസനത്തിൽ ഇരിക്കും ഇവൻ ശുംഭനോ സുരഭനോ എന്ന് പറഞ്ഞ ആ ഈരടിയാണ് ഓർമ്മ വരുന്നത്.
NSS SNDP ഐക്യം ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്നിടത്തോളം കാലം ഇനിയും തുടരുന്നില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശരി ശരി ശരി.
ഈ സംവരണ വ്യവസ്ഥിതി നിലനിൽക്കുന്നിടത്തോളം കാലം അങ്ങനെ ഒരു ഐക്യം എന്നത് സാധ്യത പ്രായമാകാൻ പോകുന്നില്ല എന്നുള്ളത്.
ഞാനതിന്റെ
എന്നാൽ പുതിയ വാദഗതിയുമായി വെള്ളാപ്പള്ളി നടേശൻ മുന്നോട്ട് വന്നിരിക്കുന്നത് നിലവിൽ വലിയ ചർച്ചയ്ക്ക് കാരണമായി മാറി. ലീഗിനെതിരെ ശക്തമായ രീതിയിൽ വാക്കുകൾ കൊണ്ട് ആക്രമിച്ച വെള്ളാപ്പള്ളി നടേശൻ വി ഡി സതീശനെയും വലിയ രീതിയിൽ ആക്രമണത്തിന് ഇരയാക്കി. വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് ലീഗാണ് ഈ സംയോജനത്തിന്റെ എതിരാളികൾ. SNDP NSSും തമ്മിൽ ഹിന്ദുക്കൾ തമ്മിൽ ഒന്നിക്കാത്തതിന്റെ കാരണം, ഒരു വിശാല ഐക്യം വരാത്തതിന്റെ കാരണം NSS അത് ലീഗിന്റെ കാഴ്ചപ്പാടാണ് എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്.
കുറേ പോയി എന്നുള്ള സത്യമാണ്. പക്ഷേ കാര്യങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ കുറ്റബോധം എനിക്ക് മനസ്സിലായി. ചതിക്കപ്പെട്ടു. UDF ആണ് ചതിച്ചതെന്ന് ഇന്ന് ചില പത്രത്തിലുണ്ട്. അന്ന് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞങ്ങളെ എൻഎസ്എസ് SNDP ആയിട്ട് തെറ്റിച്ചതിൻ്റെ പ്രധാന കണ്ണി ലീഗ് നേതൃത്വമാണ്. ലീഗ് നേതൃത്വം ആണ് NSSനെ SNDPയെ തമ്മിൽ തെറ്റിക്കുന്നത്, യോജിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അകറ്റി നിർത്തിക്കൊണ്ട് ഈ പണികളെല്ലാം ചെയ്തു. അപ്പോഴും അവരെല്ലാം യോജിച്ചു നിന്നുകൊണ്ട് ഭരണത്തിൽ വന്നിട്ട് ഒരു പരിഗണന തന്നെ.
യഥാർത്ഥത്തിൽ ഞാൻ ചിന്തിക്കുന്നത് 25/1/2026 ഇന്നലെ റിപ്പബ്ലിക്കുമായി ബന്ധപ്പെട്ട് പത്മവിഭൂഷൺ SNDP യോഗത്തിന്റെ ഈ നാടിന് നൽകിയിട്ടുള്ള സംഭാവനകളെ ആസ്പദമാക്കി അതിന്റെ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് പത്മവിഭൂഷൺ നൽകിയത് യഥാർത്ഥത്തിൽ NSSനെ ഞെട്ടിച്ചിട്ടുണ്ടാവും. അപ്പോൾ താങ്കളുടെ ഐക്യം വ്യക്തിപരമായ പല കാര്യങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് സുകുമാരൻ നായർ സംശയിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മകനെ NSS ആസ്ഥാനത്തിലേക്ക് SNDPയുടെ വെള്ളാപ്പള്ളി നടേശൻ വിടുന്നതൊക്കെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ തലവനായിട്ടാണ് എന്നുള്ളത് NSSനെ യഥാർത്ഥത്തിൽ ചൊടിപ്പിച്ചു. അതിനെതിരെ വെള്ളാപ്പള്ളി നടേശനോട് വലിയ ഒരു അമർഷം സുകുമാരൻ നായർക്കുണ്ടായി എന്നുള്ളത് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്.
അതിൻ്റെ മറുപടികളോ നമുക്കിപ്പോൾ അപ്രസക്തമാണ്. അതുകൊണ്ട് പ്ലീസ് ഈ ചർച്ച ഇപ്പോൾ നമുക്ക് വേണ്ട, കുറച്ച് കഴിയട്ടെ. കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ഒരു മറുപടി ഞാൻ പറയുന്നത് ശരിയല്ല. ഇതിൻ്റെ എല്ലാം പൂർണ്ണ രൂപം അറിഞ്ഞ ശേഷം അതിന് ഞാൻ മറുപടി പറയാം. അതുകൊണ്ട് ഇതിനെപ്പറ്റി ഒരു ചോദ്യങ്ങളോ അതിൻ്റെ മറുപടികളോ നമുക്കിപ്പോൾ അപ്രസക്തമാണ്. അതുകൊണ്ട്
യോഗത്തിലൊരു നിർണായക തീരുമാനമെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഐക്യം വേണ്ട എന്നുള്ള നിലപാടാണോ?
അതല്ലോ, ഐക്യമായി മുന്നോട്ട് പോകുന്നില്ല, തീരുമാനമായി മുന്നോട്ട് പോകുന്നില്ല.
അതിന്റെ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഇപ്പൊ എത്താൻ പിന്മാറ്റം ആദ്യഘട്ടത്തിൽ പറഞ്ഞതിൽ നിന്ന്
പെട്ടെന്നൊരു
അതിൻ്റെ പിന്നിൽ ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്ന് ഞങ്ങൾക്ക് സംശയം തോന്നിയിരിക്കുന്നു.
എന്താണ് സാർ ഈ രാഷ്ട്രീയ ലക്ഷ്യം ഉണ്ടെന്ന് തോന്നാൻ?
അങ്ങനെ ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അത് ഞങ്ങൾ ഇതെല്ലാം അങ്ങനെ തുറന്ന് പറയാനായിട്ടിരിക്കുകയല്ല.
ഈ ചില രാഷ്ട്രീയ
ഈ സമദൂരത്തിനെതിരാണ് ഈ ഐക്യമെന്ന് തോന്നി, അതുകൊണ്ടാണോ?
അത് ഞാൻ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ തന്നെ പറഞ്ഞിട്ടല്ലോ. സമദൂരം എന്നുള്ള ഒരു കാര്യം നടക്കില്ല.
അന്ന് ഈ പറഞ്ഞ പോലെ ഈ അടിസ്ഥാന
രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്ന് സംശയിക്കുമ്പോൾ സമദൂരത്തിനെ സംബന്ധിച്ച് നമുക്കൊരു സംശയം തോന്നുകയില്ല, അത് നടപ്പാകുമോ? അത് തന്നെ.
ഈ ഒരു കാലത്തിന്റെ ആവശ്യമാണ് ഐക്യമെന്ന് താങ്കൾ അന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു.
അതല്ലോ,
അപ്പം അതെന്തുകൊണ്ടാണ് അങ്ങനെ മാറ്റിയത് എന്നുള്ളത്?
അത് കാലത്തിൻ്റെ ആവശ്യമായിരുന്നു. പ്രധാനപ്പെട്ട രണ്ട് ഹിന്ദു സംഘടനകൾ യോജിക്കേണ്ടത് കാലത്തിൻ്റെ ആവശ്യമായിരുന്നു. പക്ഷേ അതിൻ്റെ ആ യോജിപ്പിൻ്റെ പിന്നിൽ അത് ആ ഉന്നയിച്ച ആളുകൾക്ക് അതിൻ്റെ പിന്നിൽ അവരുടെ ഈ ആലോചനയുടെ പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട് എന്ന് ഞങ്ങൾക്ക് ബോധ്യം വന്നത്.
ഈ വെള്ളാപ്പള്ളി നേരിട്ട് വരാതെ NDAയുടെ ഒരു നേതാവ്, ഘടകകക്ഷി NDAയുടെ ഭാഗമായിട്ടുള്ളൊരു അങ്ങനെ ഐക്യം
അല്ല, അത് തന്നെ ഒരു കാര്യം, അത് തന്നെ ചോദിച്ചു, പറ്റില്ല എന്ന് ഞാൻ തന്നെ നേരിട്ട് പറഞ്ഞു.
അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ട്, വരണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഉണ്ട്, ഞാൻ നേരിട്ടാണ് അറിയിച്ചത്.
നേരിട്ട് അറിയിച്ചു വരണ്ടെന്ന്.
ആ,
ഈ ഡയറക്ടർ ബോർഡ് യോഗത്തിന്റെ തീരുമാനത്തിന് ശേഷമാണോ അതോ അതിനു മുമ്പാണോ?
അതിനു മുമ്പ് തന്നെ.
ഐക്യം വിജയിക്കാത്ത സാഹചര്യത്തിൽ വീണ്ടും ഒരു ഐക്യ സൊസൈറ്റി. KG Kamlesh ചേരുന്നു വിവരങ്ങളുമായി. കമലേഷ്, ഈ ഐക്യ
തെറ്റായ സന്ദേശം നൽകും.
ഒരു കാര്യം പറയാതെ വയ്യ, മന്നത്ത് പത്മനാഭൻ മുതൽ കോൺഗ്രസിനോട് വലിയ അയിത്തം പ്രഖ്യാപിക്കാത്ത സമുദായ സംഘടനയാണ് NSS എന്നുള്ളത്. സുകുമാരൻ നായരും സമദൂര സിദ്ധാന്തത്തിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ സുകുമാരൻ നായരെയും വെള്ളാപ്പള്ളി നടേശനെയും ഒക്കെ CPM-ഉം BJPയും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ രീതിയിൽ NSSൽ പലർക്കും കോൺഗ്രസിനോടുള്ള ഇവരുടെ സുകുമാരൻ നായരുടെയും നിലപാടുകൾ വലിയ രീതിയിൽ ചോദ്യം ചെയ്യലിന് കാരണമായി തീരുന്നു, അല്ലെങ്കിൽ തീർന്നു കാണുമെന്ന് ഞാൻ വിശ്വസിച്ചു. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ലയനത്തെ അല്ലെങ്കിൽ ഒരു സംയോജിച്ചുള്ള ആ ഐക്യത്തെ എതിർക്കുന്നതിന് കാരണമായത് എന്നും നമുക്കൊരു ചിന്തയ്ക്ക് വെക്കാവുന്ന കാര്യങ്ങളാണ്. ഒന്ന് വളരെ വ്യക്തമാണ്, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഏത് തരത്തിലുള്ള വാഗ്വാദങ്ങൾ മുന്നോട്ട് വെച്ചാലും കേരളത്തിലെ ഇപ്പോഴത്തെ ഗവൺമെന്റിനെതിരെ ജനവികാരം വളരെ ശക്തമാണ്. ഇവിടെ സാമുദായിക സംഘടനകളുടെ യോജിപ്പോ സാമുദായിക നേതാക്കന്മാർക്ക് പത്മവിഭൂഷൺ ലഭിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ നിലപാടിനൊത്ത് സമുദായത്തിലെ ആൾക്കാർ മാറുമോ എന്ന് ചിന്തിക്കുന്നതൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യങ്ങളാണ്. കാരണം കേരള ജനത വളരെയേറെ ബുദ്ധിമുട്ടിലാണ്. അവർ ഒരു ഭരണമാറ്റത്തിന്റെ പിന്നാലെയാണ്. അതും കോൺഗ്രസ് വരാൻ പോകുന്ന നിയമസഭയിൽ വിജയിക്കുക തന്നെ ചെയ്യും. ആ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു ഗവൺമെന്റ് രൂപീകരിക്കും എന്നുള്ളതിൽ ആർക്കും ആശങ്ക വേണ്ട. ആ ആശങ്ക ദൂരീകരിക്കപ്പെടേണ്ടതാണ്.